ലിറ്റർജി ക്രൈസ്തവ ജീവിതത്തിൻ്റെ അത്യുച്ച കൂടിയാണ്. ഈശോയുടെ രക്ഷാരഹസ്യത്തിൻ്റെ പരസ്യ ആരാധനയാണ്. ജനങ്ങൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ്. അതിൽ പങ്കെടുക്കുവാൻ നമുക്ക് അസുലഭ ഭാഗ്യം ലഭിച്ചിരിക്കുന്നു എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. സഭയുടെ ഹൃദയം ലിറ്റർജിയാണ്. ലിറ്റർജിയാണ് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മുകളിൽ, മുൻപിൽ ഒന്നാമത് നിൽക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. പരിശുദ്ധ ലിറ്റർജിയെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയ നാളുകളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും നമുക്ക് വലിയ പ്രയാസം വാസ്തവത്തിലുണ്ട്. ലിറ്റർജി ജീവിതത്തിൻ്റെ ഉറവിടവും അടിസ്ഥാനവും എന്ന് ഒരു പുരോഹിതൻ, ഒരച്ഛൻ വിശ്വസിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ദൈവജനത്തെ നയിക്കാനാവില്ല. അവരുടെ പൗരോഹിത്യം ഗുണമേന്മയില്ലാത്തതാവും. മാമോദീസായിൽ തൃത്വവിശ്വാസം സ്വീകരിക്കുന്നത് മുതൽ തൻ്റെ രക്ഷകനെ വിയാറ്റിക്കുമിൽ സ്വീകരിക്കുന്നിടം വരെ ഈ ലിറ്റർജിക്കൽ അവബോധമാണ് എല്ലാവർക്കും വേണ്ടത്. ദൈവത്തിൻ്റെ പ്രവൃത്തിയിലുള്ള ദൈവജനത്തിൻ്റെ പങ്കാളിത്തമാണ് ലിറ്റർജി എന്ന് നമ്മൾ ഓരോ നിമിഷവും തിരിച്ചറിയണം. നല്ല ഒരു ലിറ്റർജിക്കൽ ദർശനം ഈ ഉഹദാന വഴി നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുകയാണ്. ലിറ്റർജിയും സെറിമണിയും തമ്മിൽ വേർതിരിച്ച് കാണണം. ആന്തരികതയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ ബാഹ്യമായ കാര്യങ്ങളിൽ ഊന്നൽ കൊടുക്കുമ്പോൾ ലിറ്റർജിയുടെ ചൈതന്യം നഷ്ടപ്പെടും. Liturgy is more than ceremonies. Liturgy ബാഹ്യ ആഘോഷങ്ങളെക്കാൾ വലുതാണ്. അല്ലാത്തിടത്തോളം കാലം ലിറ്റർജി റിച്വലിസം ആയിട്ടോ റൂബ്രിസിസം ആയിട്ടോ അധപതിക്കുകയാണ്. ലിറ്റർജിയിൽ നമ്മൾ പരിശുദ്ധ ത്രിത്വം, ഈശോമിശിഹ, പരിശുദ്ധ റൂഹ, പരിശുദ്ധ സഭ, കൂദാശകൾ, ദൈവജനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും അവിടെയാണ്. ദൈവിക രഹസ്യത്തിൻ്റെ, ദൈവാരാധനയുടെ കോണ്ടംപ്ലേറ്റീവായിട്ടുള്ള ധ്യാനാത്മകമായ വശങ്ങളിലേക്ക് ലിറ്റർജിയിൽ നാം ഇറങ്ങിച്ചെല്ലണം. ലിറ്റർജിക്കൽ പുസ്തകങ്ങളുടെ ഒരു ദിവ്യമായ വായന, ലെക്സിയോ ദിവീന, നാം എല്ലാവരും നടത്തണം. കുർബാന ചൊല്ലാനല്ല, കുർബാന പ്രാർത്ഥിക്കാൻ നാം പഠിക്കണം. To pray the Holy Qurbana. അതുകൊണ്ടാണ് ലിറ്റർജിക്കൽ പുസ്തകങ്ങളുടെ ദിവ്യമായ വായന, പരിശുദ്ധ സുവിശേഷം നമ്മൾ വായിക്കുന്നത് പോലെ ഹൃദയം കൊണ്ട്, ഹൃദയം കൊടുത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ, കൊറാം ദേയോ, ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള ആ ഒരു വലിയ ചിന്തയോടെ വേണം ഓരോ വ്യക്തിയും ലിറ്റർജിയെ സമീപിക്കാനും പരികർമ്മം ചെയ്യാനുമായിട്ട്.
സഭാ പാരമ്പര്യത്തിൻ്റെ മുഖ്യധാര ശക്തി നിലനിൽക്കുന്നത് ലിറ്റർജിയിലാണ്. ലിറ്റർജി കൈവിട്ടു പോയാൽ സഭയുടെ ആത്മാവ് നമുക്ക് നഷ്ടപ്പെടുന്നത് പോലെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധമായ കാര്യങ്ങളെ പരികർമ്മം ചെയ്യുവാൻ കൂടുതൽ സൂക്ഷ്മത നമ്മൾ കാണിക്കേണ്ടതാണ്. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മാമോദീസ സ്വീകരിച്ച വ്യക്തിക്ക് പാരമ്പര്യം നൽകപ്പെടുകയല്ല, പ്രത്യുത മാമോദീസ സ്വീകരിച്ചവനെ പാരമ്പര്യത്തിലേക്ക് കൂട്ടി ചേർക്കപ്പെടുകയാണ്. He is given over to the tradition. അതുകൊണ്ട് നമുക്ക് പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങളെ വളരെ മഹത്തായ കാര്യങ്ങളായിട്ട് കാണണം. അവ വഴി വിശ്വാസ പരിശീലനം നമ്മൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. നമ്മളുടെ ദൈവാരാധന ക്രമങ്ങൾ വളരെ പ്രാധാന്യമുള്ള കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ലിറ്റർജിക്ക് ഒരു മുൻഗണന, ഒരു ഒന്നാം സ്ഥാനം ദൈവശാസ്ത്രത്തിൽ എപ്പോഴും ഉണ്ട്. ലിറ്റർജിയിൽ നിന്നാണ് ദൈവശാസ്ത്രവും അതിൻ്റെ വ്യാഖ്യാനങ്ങളും വിശ്വാസ പരിശീലന ടെക്സ്റ്റുകളും എല്ലാം ഉരുത്തിരിയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ കുർബാനയുടെ ആരാധന, കൊന്ത നമസ്കാരം, നൊവേന, തിരുഹൃദയഭക്തി, വിശുദ്ധരോടുള്ള വണക്കം, ഇവയൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഒരു സംശയവുമില്ല. നമ്മളതിൻ്റെ എല്ലാം വക്താക്കളുമാണ്. പക്ഷേ അവയൊന്നും ലിറ്റർജിക്ക് പകരമല്ല. അല്ലാത്ത പക്ഷം ഭക്താഭ്യാസങ്ങൾ സഭയുടെ ഒരു വഴിതെറ്റിയ രീതിയിലേക്ക് നമ്മെ കൊണ്ടുപോകും. ലിറ്റർജിക്ക് പകരം വയ്ക്കാൻ നമുക്ക് മറ്റൊന്നുമില്ല. ലിറ്റർജി മാത്രമേ ഉള്ളൂ. പരിശുദ്ധ കുർബാനയും കൂദാശകളും അതിനെ സൈഡ് ലൈൻ ചെയ്തിട്ട് നമ്മൾ മറ്റേത് കാര്യങ്ങളിലേക്ക് പോയാലും അവിടെ ഉണ്ടാകുന്നത് ലിറ്റർജിക്കൽ സ്പിരിച്വാലിറ്റി അല്ല എന്ന കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മേൽപ്പറഞ്ഞ ഭക്താഭ്യാസങ്ങളെല്ലാം ഉൾക്കൊള്ളുമ്പോഴും അവയെ പരിശുദ്ധ കുർബാനയോടും പരിശുദ്ധ സുവിശേഷത്തോടും ബന്ധപ്പെടുത്തി നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും അത്തരമൊരു ആത്മീയത നമ്മളിൽ നിലനിർത്തുകയും ചെയ്യുമ്പോഴാണ് ഈ മുഖദാനായുടെ ഇതുപോലുള്ളൊരു ലിറ്റർജിക്കൽ ട്രെയിനിങ്ങിൻ്റെ പ്രാധാന്യവും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്.